കാരണം അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഇന്ന് ലോകം നേരിടുന്ന ഒരു മുഖ്യമായ പ്രശ്നങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ആദ്യം പറയുന്ന വിഷയം കാലാവസ്ഥാ വ്യതിയാനമാണ്. കാരണം അതിന് അമേരിക്കയെന്നോ അല്ലെങ്കിൽ നമ്മുടെ പൂജപ്പുരയെന്നോ വ്യത്യാസമില്ലാതെ ലോകത്താകമാനം, ഭൂമിയാകമാനം ബാധിക്കുന്ന പ്രശ്നമാണ് കാലാവസ്ഥാ വ്യതിയാനം. രണ്ടാമത്തെ ഏതാണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തെ മൊത്തം ബാധിക്കുന്ന പ്രശ്നം അത് ഈ ജൈവ വൈവിധ്യ ശോഷണമാണ്. കൊളാപ്സ് ഓഫ് ഇക്കോസിസ്റ്റം എന്ന് പറയും. പരിസ്ഥിതിയുടെ തകർച്ച, പ്രകൃതിയുടെ തകർച്ച. മൂന്നാമത്തെ പ്രശ്നം, നമുക്ക് ഇപ്പോഴും പട്ടിണിയുള്ള രാജ്യങ്ങൾ ധാരാളമുണ്ട്. മനുഷ്യൻ പട്ടിണി കിടക്കുന്നു. പട്ടിണി, ഭക്ഷ്യസുരക്ഷയില്ലായ്മ. ഇന്ത്യ അതിനെ മറികടന്നു, thanks to green revolution. ഹരിത വിപ്ലവം നമ്മളെ അതിന് സഹായിച്ചു. ഇപ്പോൾ ശ്രീ പ്രതാപൻജി നടത്തിയ ഒരു പ്രയോഗം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കതിരുകാക്കുന്ന കർഷകനും അതിരു കാക്കുന്ന നമ്മുടെ പടനായകനും. അപ്പോൾ ഈ രണ്ടുപേരും ചെയ്യുന്ന ജോലി, ഒന്ന് നമ്മുടെ സോവറിനിറ്റി, നമ്മുടെ സെക്യൂരിറ്റി, നമ്മുടെ സുരക്ഷ, അതായത് നമ്മുടെ അതിർത്തിയുടെ സുരക്ഷ, രാജ്യത്തിൻ്റെ ഫിസിക്കൽ സുരക്ഷ. രണ്ടാമത്തെ സുരക്ഷ ചെയ്യുന്ന ഭക്ഷ്യസുരക്ഷ, ഇതാണ് കർഷകൻ ചെയ്യുന്നത്. അപ്പോൾ ഭക്ഷ്യസുരക്ഷ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഭക്ഷ്യ ഉൽപാദന രീതി അത് ശാസ്ത്രീയമല്ല എന്ന് വേണമെങ്കിൽ പറയാം. ശാസ്ത്രീയം എന്ന് പറയുമ്പോൾ എന്താണെന്നുള്ള ചോദ്യം വരും. എന്താണ് ശാസ്ത്രം? അപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു സിസ്റ്റം പെർസ്പെക്റ്റീവാണ്, മൊത്തത്തെ മനസ്സിലാക്കണം. ഇപ്പോൾ ഇപ്പോഴത്തെ കൃഷിയുടെ ഒരു പ്രശ്നം, ഇപ്പോഴത്തെ കൃഷി എന്ത് ലോകമാകെ പ്രൊമോട്ട് ചെയ്യും. ഇപ്പോൾ ജൈവ കൃഷി ലോകത്തിൽ ഏതാണ്ട് 5% പേരെ പ്രൊമോട്ട് വരുന്നു. 95% പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത് അജൈവ കൃഷി രീതിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ chemical intensive farming, synthetic chemical intensive farming, കൃത്രിമമായിട്ടുണ്ടാക്കിയ chemicals ഉപയോഗിച്ചിട്ടുള്ള കൃഷി രീതി. കാരണം കൃഷിയിൽ നിന്നും ആളുകൾ പിൻവാങ്ങുകയാണ്. ഇന്ന് വികസിത രാജ്യങ്ങളിൽ ചെന്നു കഴിഞ്ഞാൽ 2% താഴെ മാത്രമേ.